നമസ്കാരം, തുഞ്ചൻ വിഷൻ ന്യൂസ് ടൈമിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. കൊടിഞ്ഞി ഫൈസൽ വധക്കേസിലെ പ്രതികളുടെ തെളിവെടുപ്പിനിടെ മാധ്യമപ്രവർത്തകർക്ക് നേരെ ആർ എസ് എസ് സംഘത്തിന്റെ കയ്യേറ്റവും വധഭീഷണിയും. ആക്രമിച്ചത് മുത്തൂർ മുഹമ്മദ് അലി വധക്കേസിലെ പ്രതി ഭാസ്കരന്റെ നേതൃത്വത്തിൽ. മാധ്യമപ്രവർത്തകർക്ക് നേരെയുള്ള ആർ എസ് എസ് അക്രമത്തിന് താക്കീതായി തിരൂരിൽ ബഹുജന പ്രതിഷേധ സംഗമം. ഫിദൽ കാസ്ട്രോയ്ക്ക് സ്മരണാഞ്ജലി അർപ്പിച്ചുകൊണ്ട് മലയാളം സർവകലാശാല വിദ്യാർത്ഥി യൂണിയൻ പ്രവർത്തനോദ്ഘാടനം. കേന്ദ്ര കേരള ഭരണക്കാരുടെ ജനദ്രോഹ നയങ്ങൾക്കെതിരെ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ റേഷൻ ഷോപ്പ് ധർണ. വാർത്തകൾ വിശദമായി. കൊടിഞ്ഞി ഫൈസൽ വധക്കേസ് തെളിവെടുപ്പിനിടെ മാധ്യമപ്രവർത്തകർക്ക് നേരെ ആർ എസ് എസുകാരുടെ കയ്യേറ്റവും വധഭീഷണിയും. കൊലപാതകത്തിന് തലേന്ന് പ്രതികൾ സഞ്ചരിച്ച സ്കൂട്ടർ കണ്ടെത്തുന്നതിനിടയിലാണ് സംഭവം.
വന്നല്ലേ എന്താ കളിക്കുന്നത്?
പോലീസ് അത് പ്രശ്നമില്ല.
ആ പോലീസൊന്നുമില്ല.
ഇതെന്താ നിങ്ങൾ
ചോദിച്ചിട്ട് ചോദിക്കങ്ങക്ക് ഓനെ ഈ ഈ ബാഡ്ജ് നോക്കിയിട്ട് ജോയിൻ ചെയ്യാ.
ആ ചോദിച്ചാണ് ഏതാ ചാനൽ?
ഈ ബാഡ്ജ് നോക്കിയിട്ട് ചോദിച്ചാ പോരെ, ചോദിച്ചാ പോരെ.
ഏ ചാനൽ ഏതാന്ന്?
ആ ചോദിച്ചോ,
ആ അതിനെല്ലാം ചോദിച്ചോ ഓനോട്. നിങ്ങൾ എടുക്കണില്ലല്ലോ.
ചോദിച്ചോ.
അല്ല, എന്താ സംഭവം എന്നറിയും?
അല്ലല്ല, സംഭവം എടുത്ത് പറഞ്ഞ പോലീസ്. ഞാൻ പോയിട്ട് പോലീസല്ല, ഞങ്ങൾ പത്രക്കാരാ.
പോലീസ് വിളിച്ചിട്ട് വന്നാണോ നിങ്ങള്? ആയിക്കോട്ടെ, പത്രക്കാരെ ഏത്
പത്രക്കാര് അത് ഞങ്ങള് ഞങ്ങൾ പത്രക്കാരല്ലേ ഇത്?
ഷൂട്ട് ചെയ്ത് പോയിക്കോളി. നിങ്ങൾ വീഡിയോ എടുക്കാണ് കംപ്ലീറ്റ്.
ഞങ്ങള് ഞങ്ങള് ഞങ്ങള്
ആ നിങ്ങളെന്താ സംഭവം പറയും.
പോലീസ് പോലീസ് എന്തിനാ?
നിങ്ങൾ ആ എന്നാ
ഞാൻ ഞങ്ങൾ
മംഗലം പുല്ലൂണിയിൽ വെച്ചാണ് മാധ്യമപ്രവർത്തകർക്ക് നേരെ ആർ എസ് എസ്കാരുടെ വധഭീഷണിയും കയ്യേറ്റവും ഉണ്ടായത്. മുഖ്യപ്രതി പ്രജീഷ് എന്ന ബാബുവിന്റെ വീട്ടിൽ പോലീസ് തെളിവെടുപ്പ് നടത്തുന്നതിനിടെയാണ് സംഭവമുണ്ടായത്. ദേശാഭിമാനി തിരൂർ ലേഖകൻ വിനോദ് തലപ്പള്ളി, പ്രാദേശിക വാർത്താ ടെലിവിഷൻ തുഞ്ചൻ വിഷൻ ക്യാമറമാൻ ഷബീർ എന്നിവരെയാണ് ഭീഷണിപ്പെടുത്തുകയും മർദ്ദിക്കുകയും ചെയ്തത്. ഇരുവരും ദൃശ്യങ്ങൾ പകർത്തുന്നത് തടഞ്ഞ ആർ എസ് എസുകാർ ദൃശ്യങ്ങൾ പുറത്തുവിട്ടാൽ വധിക്കുമെന്ന് ഭീഷണിപ്പെടുത്തി.
പോലീസുകാരാണ് രണ്ടുപേരെയും പിന്നീട് രക്ഷപ്പെടുത്തിയത്. വ്യാഴാഴ്ച രാവിലെ പതിനൊന്ന് മണിയോടെയാണ് സംഭവമുണ്ടായത്. ഫൈസൽ കൊല്ലപ്പെടുന്നതിന് തലേദിവസം പ്രതികൾ കൊടിഞ്ഞിയിലും പരിസര പ്രദേശങ്ങളിലും സ്ഥലം കണ്ടുവയ്ക്കുന്നതിനായി എത്തിയിരുന്നു. അന്ന് സഞ്ചരിച്ചിരുന്ന സ്കൂട്ടർ ഒന്നാം പ്രതിയായ പ്രജീഷിന്റെ വീട്ടിലാണ് സൂക്ഷിച്ചത്. ഇത് കണ്ടെടുക്കുന്നതിനായാണ് പ്രതിയുമായി പോലീസ് എത്തിയത്. തെളിവെടുപ്പ് ക്യാമറയിൽ പകർത്തുന്നതിനിടെ സ്ഥലത്തുണ്ടായിരുന്ന ആർ എസ് എസ് പ്രവർത്തകർ ക്യാമറമാൻ ഷബീറിന്റെ ഷർട്ടിന് പിടിക്കുകയും കൂടെയുണ്ടായിരുന്ന ദേശാഭിമാനി ലേഖകൻ വിനോദിനെ കയ്യേറ്റം ചെയ്യുകയുമായിരുന്നു. ദൃശ്യം പുറത്തുവിട്ടാൽ കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തി ഇരുവരെയും ആർ എസ് എസുകാർ മർദ്ദിച്ചു. ഇരുപതോളം പേരടങ്ങുന്ന സംഘമാണ് അക്രമം അഴിച്ചുവിട്ടത്. ഇക്കൂട്ടത്തിൽ സ്ത്രീകളും ഉണ്ടായിരുന്നു. തുടർന്ന് പോലീസ് ഇടപെട്ട് മാധ്യമപ്രവർത്തകരെ രക്ഷപ്പെടുത്തുകയായിരുന്നു. പരിക്കേറ്റ ഷബീറിനെ തിരൂർ ജില്ലാ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. സംഭവത്തിൽ പ്രതിഷേധിച്ച് തിരൂരിൽ ബഹുജന സംഗമം നടന്നു. വൈകിട്ട് അഞ്ചിന് തിരൂർ താഴെപ്പാലം ജംഗ്ഷനിൽ നിന്ന് ആരംഭിച്ച ബഹുജന റാലി ബസ് സ്റ്റാൻഡ് പരിസരത്ത് സമാപിച്ചു.
രാവിലെ പ്രതികളുമായിട്ട് പോലീസ്, തിരൂരങ്ങാടി പോലീസ് പ്രതിയുടെ വീട്ടിലെത്തി തെളിവെടുപ്പിന് വേണ്ടിയിട്ട്. അപ്പോൾ ഞങ്ങളിവിടെ ഷൂട്ട് ചെയ്യാൻ വേണ്ടി പോയതാണ്. പക്ഷെ ഞങ്ങൾ അവരെ വീട്ടിലൊന്നും കയറിയിട്ടുണ്ടായിരുന്നില്ല. ഞങ്ങൾ പുറത്താണ് നിന്നത്. അതിനവർ വളരെ മോശമായ വീട്ടിലുള്ളവരെ പേരൊക്കെ പറഞ്ഞ് വളരെ മോശമായ രീതിയിൽ അവർ പെരുമാറി. പിന്നെ എന്നെ കൊണ്ട് എൻ്റെ കൈ പിടിച്ച് തിരിച്ച് എന്നെ കൊണ്ട് വർത്താനം പറയാനോ ഒന്നിനും അവർ സമ്മതിക്കാതെ ഇതായി. അവിടെ പോലീസുണ്ട്. പോലീസ് ഇടപെട്ട് പോലീസ് ഇടപെട്ടിട്ട് അവിടെ ഒരു ആൾക്കാരെ നിയന്ത്രിക്കാൻ പറ്റാത്ത അവസ്ഥ വന്നപ്പോൾ ഞങ്ങളവിടുന്ന് രക്ഷ അവർ അവർ ഷൂട്ട് ചെയ്ത് വിട്ടിട്ടുണ്ടെങ്കിൽ ഞങ്ങളെ കൊല്ലുമെന്നാണ് അവർ പറഞ്ഞേക്കണേ.
ഓഫീസ് ആക്രമണമാണ്.
ആ ഞങ്ങളെ ഷൂട്ട് ചെയ്ത് അവർ വിട്ടിട്ടുണ്ടെങ്കിൽ കൊല്ലുന്നു. പിന്നെ അതുപോലെ നിർത്ത ഈ വിഷ്വല് നിങ്ങളെ ചാനൽ വന്ന ചാനൽ അടിച്ച് പൊളിക്കുന്നാണ് അവർ പറഞ്ഞത് ഞങ്ങളോട്.
പ്രതികളെ കണ്ടാലറിയോ?
ഇവരെ കണ്ടാൽ തിരിച്ചറിയാൻ പറ്റും.
കൊടിഞ്ഞി ഫൈസൽ വധത്തിൽ മുഖ്യപ്രതി ഉപയോഗിച്ച ടൂ വീലർ അന്വേഷണ സംഘം കണ്ടെത്തി. മുഖ്യപ്രതി പ്രജീഷിന്റെ പുല്ലൂണിയിലെ വീട്ടിൽ നിന്നാണ് ടൂ വീലർ കസ്റ്റഡിയിലെടുത്തത്.
മറ്റൊരു മുഖ്യപ്രതി സുധീഷ് കുമാർ എന്ന കുട്ടാപ്പുവിന്റെ വീട്ടിൽ നിന്ന് ടാബും കണ്ടെടുത്തു. ഫൈസലിനെ വധിക്കുന്നതിന് തലേന്ന് സംഭവസ്ഥലം നിരീക്ഷിക്കുന്നതിന് ഉപയോഗിച്ച വാഹനമാണ് കണ്ടെടുത്തത്. പ്രജീഷ് കുമാറിന്റെ പേരിലുള്ളതാണ് വാഹനം. കൊലപാതക സമയത്ത് ഉപയോഗിച്ച ബൈക്ക് കഴിഞ്ഞ ദിവസം പോലീസ് കണ്ടെത്തിയിരുന്നു. Tirurangadi S I Baburaj, S I Viswanathan Karayil എന്നിവരുടെ നേതൃത്വത്തിലായിരുന്നു തെളിവെടുപ്പ്. വ്യാഴാഴ്ച രാവിലെ പത്തരയോടെയാണ് അന്വേഷണ സംഘം പുല്ലൂണി കാരറ്റുകടവിലെ പ്രജീഷിന്റെ വീട്ടിലെത്തിയത്. പ്രജീഷിനെയും കൊണ്ട് വന്നിരുന്നെങ്കിലും പുറത്തിറക്കിയില്ല. ഇയാളുടെ അമ്മ, സഹോദരൻ എന്നിവരിൽ നിന്ന് മൊഴിയെടുത്തു.
മാധ്യമപ്രവർത്തകർക്ക് നേരെയുള്ള ആർ എസ് എസ് സംഘത്തിന്റെ വധഭീഷണിയിൽ പ്രതിഷേധിച്ച് തിരൂർ പ്രസ് ക്ലബിന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച ബഹുജന പ്രതിഷേധ സംഗമം രാഷ്ട്രീയ ക്രിമിനൽ സംഘങ്ങൾക്ക് താക്കീതായി.
തിരൂർ പ്രസ് ക്ലബിന്റെ നേതൃത്വത്തിൽ നഗരത്തിൽ സംഘടിപ്പിച്ച ബഹുജന പ്രതിഷേധ സംഗമം അക്രമികൾക്കെതിരെയുള്ള താക്കീതായി. താഴെപ്പാലത്ത് നിന്ന് ആരംഭിച്ച പ്രകടനം ബസ് സ്റ്റാൻഡിൽ സമാപിച്ചു. Saithalikutty, advocate P Hamsakutty, advocate K Hamsa, P T Shefeeq, Pimpurath Srinivasan, C P Bapputty, Ganesh Vaderi, Moosa Parannekkad, Suresh E Nair എന്നിവർ സംസാരിച്ചു. പ്രസ് ക്ലബ് പ്രസിഡന്റ് വിനോദ് തലപ്പള്ളി അധ്യക്ഷത വഹിച്ചു. ജനറൽ സെക്രട്ടറി ജമാൽ ചന്ദ്ര സ്വാഗതവും ട്രഷറർ അഫ്സൽ കെ പുരം നന്ദിയും പറഞ്ഞു. പ്രകടനത്തിന് P V Samad, Noushad Parannekkad, Ashraf Vailathur, Aneefa Pookkel, V Nandan, Safeer Babu, Anwar Sadath, Meharali, Santhosh, Rashid E Alivikutty, Rafi Koottayi, C Noushad, Rasheed Thalakkadathur, E P Ashraf, Muhammad Yasin, Suresh Pachattiri, K T Jaisal, Rifa Shelees, Majeed Illikkal, Sameer bin Ahmed, Tirur Dinesh, Pradeep Ayyoli, Kayakkal Ali, Saleer Thannichada തുടങ്ങിയവർ നേതൃത്വം നൽകി.
നാട്ടുകാരെ നിങ്ങളറിഞ്ഞോ? നാട്ടുകാരെ നിങ്ങളറിഞ്ഞോ? ദൃശ്യങ്ങൾ പകർത്താനെത്തിയോ മാധ്യമപ്രവർത്തകരെ ആക്രമിച്ചു. പ്രതിഷേധിക്കുക, പ്രതികരിക്കുക, തെളിവെടുപ്പ് നടക്കുമ്പോൾ തെളിവെടുപ്പ് നടക്കുമ്പോൾ ആർ എസ് എസ് ഉയരുന്നു, നിങ്ങൾക്കെതിരെ ഉയരുന്നു. നിങ്ങൾ പത്രക്കാരെ തല്ലിച്ചതച്ചു. പ്രതിഷേധിക്കുക, പ്രതികരിക്കുക, പ്രതികരിക്കുക. ഭീഷണിപ്പെടുത്താൻ നോക്കണ്ട, ഭീഷണിപ്പെടുത്താൻ നോക്കണ്ട.
അറിയാം, എവിടെയും കടന്നു ചെല്ലാനും വിവരങ്ങൾ ലോകത്തെ അറിയിക്കാനും അവകാശവുമുണ്ട്, അധികാരവുമുണ്ട്. പോലീസിന്റെ ജോലിയെയോ അല്ലെങ്കിൽ മറ്റ് തെളിവെടുപ്പിന്റെ നടപടികളെയോ സ്വാധീനിക്കാതെ അല്ലെങ്കിൽ ബാധിക്കാത്ത വിധത്തിൽ തിരൂരിലെ മാധ്യമ പ്രവർത്തകർ അവരുടെ ജോലി ചെയ്യുന്ന സമയത്ത് ആർ എസ് എസിന്റെ ഒരു പറ്റം ഗുണ്ടകൾ ചേർന്ന് ഇത് പകർത്താൻ അനുവദിക്കില്ല എന്ന് പറഞ്ഞ് മാധ്യമ പ്രവർത്തകരെ തടഞ്ഞു വെക്കുകയും ഭീഷണിപ്പെടുത്തുകയും ഈ ദൃശ്യങ്ങൾ പുറത്തുവിട്ടാൽ വധിക്കുമെന്ന് പരസ്യമായി പോലീസിന് മുന്നിൽ വെച്ച് പ്രഖ്യാപിക്കുകയും ഉണ്ടായി.
കൊടിഞ്ഞിയിലെ ഫൈസൽ വധവുമായി ബന്ധപ്പെട്ട് ഒന്നാം പ്രതിയായ പ്രജീഷിനെ അദ്ദേഹത്തിന്റെ വീടായ കൊടിഞ്ഞിയിലെ മംഗലത്തെ പുല്ലൂണിയിൽ കൊണ്ടുവന്ന് തെളിവെടുപ്പ് നടത്തുന്നത് ചിത്രീകരിക്കാൻ ചെന്ന മാധ്യമപ്രവർത്തകരെയാണ് ഇന്ന് ആർ എസ് എസിന്റെ ഗുണ്ടകൾ ചേർന്ന് ആക്രമിച്ചത്. ഞാനും Thunchan vision cameraman Shabeer, T C V cameraman എന്നിവരടങ്ങിയൊരു ടീമാണ് അവിടെ പോയത്. ഞങ്ങൾ ചിത്രീകരിച്ച് മടങ്ങുന്നതിനിടെ ഒരു സംഘം ആർ എസ് എസ് പ്രവർത്തകർ തടഞ്ഞു നിർത്തുകയും ഈ ദൃശ്യം പുറത്തുവിട്ടാൽ നിങ്ങളെ വധിക്കും എന്ന് പറഞ്ഞ് ഞങ്ങളെ വളഞ്ഞു വെച്ച് ഷബീറിനെ കയ്യിലുണ്ടായിരുന്ന ക്യാമറ പിടിച്ചു വാങ്ങുകയും ഞങ്ങളെ കുത്തുകയുമാണ് ചെയ്തത്. ഷബീറിന്റെ കൈ ഒടിഞ്ഞ നിലയിൽ തിരൂർ ജില്ലാ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. അങ്ങനെ സ്വതന്ത്ര മാധ്യമപ്രവർത്തകരെ തടയും വിധം മാധ്യമപ്രവർത്തകർക്ക് നേരെ ഭീഷണിയുടെ സ്വരത്തിൽ കാര്യങ്ങൾ പറഞ്ഞ് ഭീഷണിപ്പെടുത്തി ഈ സത്യസന്ധമായ വാർത്തകൾ പുറത്തുവിടുന്നതിൽ നിന്ന് അവർ ഞങ്ങളെ തടയുന്ന ഈ രീതിക്കെതിരായ പ്രതിഷേധമാണ് ഇന്നിവിടെ നടക്കുന്നത്.
വേണ്ടി തന്റെ ഉത്തരവാദിത്വം നിർവഹിക്കുന്നതിന്റെ ഭാഗമായി കൊണ്ട്
ദൃശ്യമാധ്യമത്തിന്റെ ഒരു മാധ്യമ പ്രവർത്തകൻ പ്രിയപ്പെട്ട ഷബീർ അലി, അദ്ദേഹം ഇന്ന് മാരകമായ പരിക്കുകളോടെ തിരൂർ ജില്ലാ ആശുപത്രിയിൽ കഴിയുകയാണ്. നമ്മളൊക്കെ മനസ്സിലാക്കിയതുപോലെ തന്നെ ജനാധിപത്യത്തിന്റെ ഒരു മഹാ ഭാഗമായി കൊണ്ട് പ്രവർത്തിക്കുന്ന മാധ്യമം, ആ മാധ്യമത്തിന്റെ പ്രവർത്തകന്മാർ തന്റെ ഉത്തരവാദിത്തം നിർവഹിക്കുന്നതിന്റെ ഭാഗമായിക്കൊണ്ടാണ് സത്യസന്ധമായിക്കൊണ്ട് വളരെ അർത്ഥവത്തമായിട്ടുള്ള രീതിയിൽ സത്യങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കുന്നതിനുള്ള പ്രവർത്തനത്തിൽ ഏർപ്പെടുമ്പോഴാണ് അവർക്ക് നേരെയുള്ള വധശ്രമങ്ങൾ നടന്നിട്ടുള്ളത്.
തീർച്ചയായും ഇതൊരു ഫാസിസ്റ്റ് പ്രവണതയാണ്. അറി ജനങ്ങൾക്ക് അറിയാനുള്ള അവകാശം എന്ന് പറയുന്നത് ജനങ്ങളുടെ മൗലികാവകാശമാണ്. നമ്മുടെ നാട്ടിൽ എന്ത് നടന്നുകൊണ്ടിരിക്കുന്നു, എന്ത് നടക്കുന്നു എന്ന് അറിയാനുള്ള അവകാശം ജനങ്ങൾക്കുണ്ട്. അങ്ങനെ ജനങ്ങൾക്കുള്ള അറിയാനുള്ള അവകാശം, അതിനാവശ്യമായിട്ടുള്ള വാർത്തകൾ കൊടുക്കുന്നവരാണ് പത്രപ്രവർത്തകർ. ആ പത്രപ്രവർത്തകർ അവരെ ജോലി ചെയ്യുമ്പോൾ അവരെ തടയുക എന്നുള്ളത് തീർച്ചയായും ഒരു ഫാസിസ്റ്റ് പ്രവണതയാണ്. ആ ഫാസിസ്റ്റ് പ്രവണതയെ ഒരു കാരണവശാലും നമ്മളാരും വകവെച്ച് കൊടുക്കാൻ പാടില്ല.
ആർ എസ് എസ് ഫാസിസത്തെ ഒറ്റക്കെട്ടായിട്ട് എതിർക്കുകയും ഇനി തിരൂരിൽ തൊണ്ണൂറ്റെട്ട് വീണ്ടും ആവർത്തിക്കുകയാണ്. ഒരു പ്രതിയെ ജുഡീഷ്യറിൽ നിന്ന് തെറ്റിദ്ധരിപ്പിച്ച് വിട്ടിട്ടുണ്ടെങ്കിൽ ഇനിയെങ്കിലും സത്യസന്ധമായി പോലീസിന്റെ അന്വേഷണം, പത്രക്കാരെ ഭീഷണി പകർത്തിയാൽ അവന്റെ വീട്ടിൽ കയറി കൊല്ലുമെന്നാണ് ഭീഷണിപ്പെടുത്തിയിരിക്കുന്നത്. അവരെ ശക്തമായ നടപടി സ്വീകരിക്കുകയും ഈ പ്രതിഷേധത്തിന് പത്രപ്രവർത്തകരും സമൂഹത്തിനും വേണ്ടി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ എല്ലാവിധ പിന്തുണയും അതോടൊപ്പം ഇന്നത്തെ ഈ പരിപാടി അക്രമത്തെ അതിശക്തമായി പ്രതിഷേധിച്ചുകൊണ്ട് ഞാൻ ഈ പ്രതിഷേധത്തെ വളരെയധികം പ്രതിഷേധിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. നമസ്കാരം ചെയ്യും.
ഒരു മാധ്യമ പ്രവർത്തന നേരിലുള്ള അക്രമം ഒരു ജനാധിപത്യ സംവിധാനത്തെ ഒരിക്കലും നടക്കാൻ പാടില്ലാത്തൊരു സംഭവമാണ്. ഇതിനൊരു പ്രതിഷേധം എന്നുള്ളത് ഒരു പത്രക്കാർക്ക് മാത്രമല്ല, ഈ സംവിധാനത്തിൻ്റെ നിലനിൽപ്പിനെ പോലും വെല്ലുവിളിക്കുന്ന ഒരു സംഭവമാണ് ഉണ്ടായിട്ടുള്ളത്. ഇത് ഒരിക്കലും തുടരാൻ അനുവദിക്കാൻ പാടില്ല. നമ്മുടെ രാജ്യത്ത് നടന്നിട്ടുള്ളത്, കൊടിഞ്ഞി എന്ന പ്രദേശത്ത് നടന്നിട്ടുള്ള സംഭവം വളരെ നിഷ്ഠൂരമായിട്ടുള്ള ഒരു കൊലപാതകമാണ്. ആ കൊലപാതകത്തിൻ്റെ ഭാഗമായി അതിൻ്റെ എവിഡൻസ് എടുക്കേണ്ടതുണ്ട്. നമ്മൾക്കറിയാം, രണ്ട് ദിവസം മുമ്പാണ് എസ് ഐ പോലീസ് തിരൂരിലെ സബ് ഇൻസ്പെക്ടറും മറ്റും ഡിവൈഎസ്പി എല്ലാം തന്നെ ചേർന്നുകൊണ്ട് പുഴയിൽ നിന്ന് അതിന് വേണ്ടിയിട്ടുള്ള വാളും മറ്റുള്ള ആയുധങ്ങളെല്ലാം തന്നെ കണ്ടെടുക്കുകയുണ്ട്. അതെല്ലാം പോലീസ് അന്വേഷണത്തിൻ്റെ ഭാഗമാണ്. അത് ഈ രാജ്യത്തെ പൊതുസമൂഹത്തിന് അറിയിക്കുക എന്നുള്ളത്, വാർത്തകൾ അറിയിക്കുക എന്നുള്ളത് ഒരു ജനാധിപത്യ സംവിധാനത്തിൽ പത്രപ്രവർത്തകരുടെ ധർമ്മമാണ്.
നടക്കുമ്പോൾ പത്രമാധ്യമങ്ങൾ അവിടെ എന്ത് നടക്കുന്നു, രണ്ട് വണ്ടി പോലീസും അതേപോലെ അരഡസനോളം മറ്റ് പോലീസ് വാഹനങ്ങളും ഉൾപ്പെടുന്ന ഒരു ഒരു റെയ്ഡ് നടക്കുന്ന സമയത്ത് സ്വാഭാവികമായും ആ പ്രദേശത്തുള്ള ആളുകളെല്ലാം ചോദിക്കും, എന്താണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നതെന്ന്. അത് ദൃശ്യമാധ്യമ മാധ്യമങ്ങളിലൂടെയും പത്രമാധ്യമങ്ങളിലൂടെയും നാട്ടുകാരുടെ ഇടയിലേക്ക് എത്തിക്കുക എന്ന സന്ദേശമാണ്, ആ വളരെ പ്രധാനപ്പെട്ട ദൗത്യമാണ് ഇവിടുത്തെ മാധ്യമപ്രവർത്തകർ നടത്തിക്കൊണ്ടിരുന്നത്. സ്വാഭാവികമായും വിരളി പൂണ്ട അതിലെ പ്രതികളും അതിന്റെ സിൽബന്ദികളും അതിലെ സഹായികളും തീർച്ചയായും ഒരു അക്രമത്തിന് മുതിർന്നാൽ ഈ നാട്ടിലുള്ള എല്ലാവരും കൂടി ഒറ്റക്കെട്ടായി, ഞാൻ പോലീസ് മാത്രം ഉണ്ടായിട്ട് കാര്യമില്ല, ഈ നാട്ടിലുള്ള എല്ലാവരും കൂടി ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് അത്തരമൊരു പ്രവൃത്തി ഇനി ഇവിടെ ആവർത്തിക്കില്ല എന്ന് ഇവിടെ വെച്ച് പ്രതിജ്ഞ ചെയ്തുകൊണ്ട് അവരെ നമ്മൾ ഈ നാട്ടിൽ നിന്ന് തന്നെ മാറ്റി നിർത്തും. ആ രീതിയിലേക്ക് കാര്യങ്ങൾ കൊണ്ടുപോകാൻ നമ്മളുടെ ജനങ്ങൾ, പ്രബുദ്ധരായ ജനങ്ങൾ, ജനാധിപത്യത്തിൽ വിശ്വസിക്കുന്നവർ ഒറ്റക്കെട്ടായി കൊണ്ട് ഈ ദൗത്യത്തിന് സർക്കാരിന് എല്ലാവിധ സഹായങ്ങളും ചെയ്തു കൊടുക്കണമെന്ന് മാത്രമേ ഈ അവസരത്തിൽ പറയാനുള്ളൂ.
തെറ്റ് ചെയ്താലും അത് സ്വതന്ത്രമായി അത് ജനങ്ങളിൽ ആ വാർത്തകൾ എത്തിക്കാനുള്ള ഭരണഘടനാ സ്വാതന്ത്ര്യം നമ്മുടെ പത്രക്കാർക്കുണ്ട്. ആ സ്വാതന്ത്ര്യം നിറവേറ്റുന്ന അതിന് കത്തിവെച്ച് കഴിഞ്ഞാൽ ഈ രാജ്യത്തിന്റെ നമ്മുടെ സ്വാതന്ത്ര്യം നഷ്ടപ്പെട്ടു. നമുക്ക് ഭരണഘടന അനുവദിച്ച എല്ലാം നമ്മുടെ പത്രക്കാർ, നമ്മുടെ നാലാമത്തെ കാല് തന്നെയാണ് പത്രക്കാർ നമ്മുടെ ഭരണഘടന. അതുകൊണ്ട് തീർച്ചയായും ഈ ഇന്ന് തിരൂരിൽ നടന്ന ഈ അക്രമത്തെ അതിശക്തമായ രീതിയിൽ നമ്മൾ എതിർക്കുകയും പ്രതിഷേധിക്കുകയും മുളയിൽ തന്നെ ഇത്തരം ഭീകരവാദികളായ ആർ എസ് എസ് ക്രിമിനലുകളെ നമ്മൾ അതിശക്തമായ രീതിയിൽ ജനാധിപത്യ മാർഗത്തിൽ ഒറ്റക്കെട്ടായി നേരിടണമെന്നും.
ക്കാരാണ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം എല്ലാ വിഭാഗം ആളുകളും എല്ലാ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും ഐക്യകണ്ഠേന പറയുന്ന ഒരു വാക്കാണ്, സ്വാതന്ത്ര്യത്തിന്റെ കാവൽ ഭടന്മാരായി പ്രവർത്തിക്കുന്നവരാണ് മാധ്യമ പ്രവർത്തകർ. പത്ര മാധ്യമങ്ങളെ ആക്രമിച്ച നിലപാട് നമ്മളെ സംബന്ധിച്ചിടത്തോളം ജനാധിപത്യത്തിന്റെ കടക്കൽ കത്തിവെക്കുന്ന രൂപത്തിലുള്ള ഒരു പ്രവണതയാണ്. അതിന് നേരിടേണ്ടതായിട്ടുള്ള ധാർമ്മികമായ ഉത്തരവാദിത്തം ഈ രാജ്യത്തെ ജനാധിപത്യ വിശ്വാസികൾക്കുണ്ട്. ആ വിശ്വാസങ്ങൾ മുറുകെ പിടിച്ചുകൊണ്ട് തന്നെ എല്ലാ പത്രമാധ്യമങ്ങൾക്കും.
ഇനിയിപ്പോ സംഘപരിവാർ വിചാരിച്ചു കഴിഞ്ഞാൽ ഇതൊക്കെ ജനങ്ങളുടെ മനസ്സിൽ നിന്ന് അങ്ങ് മാറ്റിക്കളയാം എന്നാണ് ധാരണയെങ്കിൽ അത് നടപ്പില്ല. ഇതിന്റെ പ്രതികൾ ആരാണ് എന്നും ഇതിന്റെ യഥാർത്ഥ ഗുണഭോക്താക്കൾ ആരാണ് എന്നും ഈ നാട്ടിലെ ജനങ്ങൾ കൃത്യമായി വിലയിരുത്തി കഴിഞ്ഞു. മലപ്പുറം ജില്ലയിലെ പ്രബുദ്ധമായ സമൂഹം വളരെ കൃത്യമായി, വളരെ താതാത്മ്യത്തോടു കൂടി, വളരെ ഡിപ്ലോമാറ്റിക്കായി ഈ വിഷയത്തെ കൈകാര്യം ചെയ്യാനും ഈ നാട്ടിൽ മറ്റൊരു കലാപം ഉണ്ടാകാതിരിക്കാനും ഈ നാട്ടിലെ ജനങ്ങളുടെ ഏറ്റവും ഉയർന്ന ചിന്താശേഷി തന്നെയാണ് ഈ നാട്ടിൽ പ്രകടമായിക്കൊണ്ടിരിക്കുന്നത്.
സ്വതന്ത്രമായ മാധ്യമ പ്രവർത്തനങ്ങൾക്ക് നേരെയുള്ള കയ്യേറ്റം അനുവദിക്കില്ലെന്ന് സാമൂഹ്യ സാംസ്കാരിക പ്രവർത്തകർ. പരിക്കേറ്റ ക്യാമറാമാനെ ആശുപത്രി സന്ദർശിക്കാനെത്തിയതായിരുന്നു വിവിധ രാഷ്ട്രീയ സാമൂഹ്യ സാംസ്കാരിക പ്രവർത്തകർ.
ജില്ലാ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച ഷബീറിനെ തിരൂർ നഗരസഭാ chairman advocate S Girish, C P M area secretary advocate P Hamsakutty, Thalakkad panchayat president M Kunjava, League municipal secretary S Saithalikutty, advocate K Hamsa, D C C general secretary T K Alavikutty, N Saifuddin, C I T U area secretary M Bapputty, L D F convener Pimpurath Srinivasan, N C P ജില്ലാ സെക്രട്ടറി സി പി ബാപ്പുട്ടി എന്നിവർ സന്ദർശിച്ചു.
സ്വതന്ത്രമായ പത്രപ്രവർത്തനത്തെ പോലും തടസ്സപ്പെടുത്തുന്ന തരത്തിലേക്ക് ആസൂത്രിതമായി നമ്മുടെ നാടെന്നാകെ, നമ്മുടെ നാടിൻ്റെ മനസാക്ഷിയാകെ ഞെട്ടിച്ച കൊടിഞ്ഞിയിലെ ഫൈസൽ വധക്കേസിൽ യഥാർത്ഥ പ്രതികളെ ശാസ്ത്രീയമായി പോലീസ് അറസ്റ്റ് ചെയ്യുകയും അതിനാവശ്യമായ തെളിവെടുപ്പിന് വേണ്ടി അദ്ദേഹത്തിൻ്റെ വീട്ടിൽ പോലീസ് എത്തിയ സമയത്ത് യാതൊരു പ്രകോപനവുമില്ലാതെ, യാതൊരു പ്രശ്നങ്ങളുമില്ലാത്ത സ്ഥിതിയിൽ പോലീസിൻ്റെ കൺമുന്നിൽ വെച്ചാണ് ആർ എസ് എസിൻ്റെ പ്രവർത്തകന്മാർ വളരെ ഭീകരമായിട്ട് പ്രാദേശിക പത്രക്കാരെ അടക്കം ആക്രമിക്കാനാവശ്യമായ സംവിധാനമുണ്ടാക്കുന്നത്.
രാജ്യത്താകെ തന്നെ ആർ എസ് എസ് നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന അജണ്ടയുടെ ഭാഗമായി കൊണ്ടാണ് ഈ കൊടിഞ്ഞി ഫൈസൽ വധവും അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ ഉണ്ടാകുന്നത്. അപ്പോൾ അത് കൃത്യമായി റിപ്പോർട്ട് ചെയ്യാൻ പോയ പത്രക്കാരെ പോലും ഇത്തരത്തിൽ അവരുടെ തൊഴിൽ ചെയ്യാൻ സമ്മതിക്കാത്ത തരത്തിലേക്കുള്ള അസഹിഷ്ണുത രാജ്യത്ത് വളർത്തിക്കൊണ്ടുവരിക എന്നുള്ളത് ഇവരുടെ ഉദ്ദേശമാണ്. അപ്പോൾ ഇതിന് കൃത്യമായ രീതിയിൽ ബന്ധപ്പെട്ട അധികാരികൾ നടപടി സ്വീകരിച്ചു പോകണം. പോലീസിൻ്റെ അടുത്ത് നിന്ന് ഒരു വീഴ്ചയും ഉണ്ടാകാത്ത തരത്തിലേക്ക് ഇത്തരത്തിൽ സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കാൻ പോലീസും അതിൻ്റെതായ ജാഗ്രത കാണിക്കണം.
അക്രമ രാഷ്ട്രീയം പിന്തുടരുന്ന B J P R S S ഗുണ്ട നടപടികൾക്കെതിരെ നാഷണലിസ്റ്റ് കോൺഗ്രസ് പാർട്ടിയും നാഷണലിസ്റ്റ് യൂത്ത് കോൺഗ്രസും അതിശക്തമായി പ്രതികരിക്കുക പ്രതിഷേധിക്കുകയാണ്. കൂട്ടത്തിൽ മാധ്യമപ്രവർത്തകർക്ക് നേരെയുള്ള കയ്യേറ്റം ജനാധിപത്യ സംവിധാനത്തിൽ ഒരിക്കലും നമ്മൾ വെച്ച് പുലർത്തേണ്ട ഒരു കാര്യമല്ല. അത് ഇത്തരം നടപടികളുമായിട്ട് ആർ എസ് എസ് ഗുണ്ടകൾ രംഗത്ത് വരുമ്പോൾ അതിനെ ജനാധിപത്യ രീതിയിലും നിയമപരമായി ഞങ്ങൾ നേരിടും എന്നുള്ള കൂടി അറിയിക്കുകയാണ്. പിന്നെ പോലീസിന്റെ ഭാഗത്തു നിന്നും കുറ്റക്കാർക്കെതിരെ ശക്തമായ നടപടി ഉണ്ടാകും എന്നുള്ളൊരു വിശ്വാസം ഞങ്ങൾക്കുണ്ട്. അവരുടെ ഇടപെടൽ കാരണമാണ് അക്രമ അപകടത്തിന്റെ ആഘാതം കുറഞ്ഞത് എന്നുള്ളത് മനസ്സിലാവുന്നുണ്ട്. അതിൽ നാഷണലിസ്റ്റ് കോൺഗ്രസ് പാർട്ടി ഈ അക്രമത്തിനെ അതിശക്തമായി എതിർക്കുകയാണ്.
ഫിദൽ കാസ്ട്രോയ്ക്ക് സ്മരണാഞ്ജലി അർപ്പിച്ചുകൊണ്ട് മലയാളം സർവകലാശാല വിദ്യാർത്ഥി യൂണിയൻ പ്രവർത്തനോദ്ഘാടനം. ഫിദലിന്റെ ചിത്രം വരച്ചുകൊണ്ട് വിഖ്യാത ബംഗാളി ചിത്രകാരി കവിതാ മുഖോപാധ്യായയാണ് ഉദ്ഘാടനം നിർവഹിച്ചത്.
അവാൻഡ് ഗാർഡ് എന്ന് പേരിട്ട യൂണിയന്റെ ഉദ്ഘാടനം പ്രസിദ്ധ ചിത്രകാരിയും എഴുത്തുകാരിയുമായ കവിത മുഖ്യോപാധ്യായ ചിത്രം വരച്ചുകൊണ്ട് നിർവഹിച്ചു. മതിലുകളില്ലാത്ത ലോകത്തിനായി പ്രവർത്തിക്കണമെന്ന് കവിത വിദ്യാർത്ഥികളെ ആഹ്വാനം ചെയ്തു. ഉദ്ഘാടന വേദിയിൽ ആ എന്ന ആദ്യാക്ഷരം എഴുതി വരച്ച ചിത്രം അവർ ഫിദൽ കാസ്ട്രോയ്ക്ക് സമർപ്പിച്ചു. വൈസ് ചാൻസലർ കെ ജയകുമാർ ആമുഖ പ്രഭാഷണം നടത്തി. പുതിയ ആശയങ്ങൾക്കായി വാതായനങ്ങൾ തുറന്നുകൊണ്ട് യൂണിയന് നിർഭയമായി പ്രവർത്തിക്കാൻ കഴിയട്ടെ എന്ന് അദ്ദേഹം ആശംസിച്ചു. തിരുവനന്തപുരത്ത് നടന്ന അന്താരാഷ്ട്ര ചലച്ചിത്രമേളയിൽ രജത ചകോരം നേടിയ മാൻഹോളിലെ പ്രധാന നടനും ഗായകനുമായ ആർ എസ് സുനിയെ ചടങ്ങിൽ ആദരിച്ചു. യൂണിയൻ ചെയർമാൻ പി കെ സുജിത്തിന്റെ അധ്യക്ഷതയിൽ നടന്ന ചടങ്ങിൽ registrar doctor K M Bharathan, doctor Roshni Swapna എന്നിവർ സംസാരിച്ചു. Union general secretary K P Sabareesh സ്വാഗതവും joint secretary C L Saroop നന്ദിയും പറഞ്ഞു. തുടർന്ന് കോട്ടയം ആദ്യാർ ഫോക്ലോർ സംഘത്തിന്റെ നാടൻപാട്ടും ദൃശ്യാവിഷ്കാരവും അരങ്ങേറി.
Public Mainly meant for cloth and uh, for the shari and uh, boutique design. It has been used for decorating the kind of garments and linens. So first of all, what I feel here that to go around with your ideas, it is very important to know the medium.
Casual തൊഴിലാളികൾക്കും താൽക്കാലിക തൊഴിലാളികൾക്കും സ്ഥിരം തൊഴിലാളികളുടെ വേതനവും ആനുകൂല്യങ്ങളും നൽകണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് C I T U Tirur area കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ തിരൂർ ഹെഡ് പോസ്റ്റ് ഓഫീസിലേക്ക് മാർച്ച് നടത്തി.
കാഷ്വൽ തൊഴിലാളികൾക്കും താൽക്കാലിക ജീവനക്കാർക്കും സ്ഥിരം തൊഴിലാളികളുടെ വേതനവും ആനുകൂല്യങ്ങളും നൽകണമെന്ന് കഴിഞ്ഞ ഒക്ടോബർ ഇരുപത്തിയാറിന് സുപ്രീം കോടതി ഉത്തരവിട്ടിരുന്നു. ഈ വിധി നടപ്പാക്കണമെന്നാവശ്യപ്പെട്ട് നടത്തുന്ന അഖിലേന്ത്യാ സമരത്തിന്റെ ഭാഗമായാണ് സമരം നടന്നത്. Tirur post office march C I T U സംസ്ഥാന വൈസ് പ്രസിഡന്റ് കൂട്ടായി ബഷീർ ഉദ്ഘാടനം ചെയ്തു. M Bapputty, P Muhammad Thazhathara, K Velayudhan എന്നിവർ സംസാരിച്ചു.
എല്ലാവർക്കും ബാധകമായി വന്നിരിക്കുകയാണ്. ആ ഉത്തരവിൽ സുപ്രീം കോടതി പറയുന്നത് തുല്യ ജോലിക്ക് തുല്യ വേതനം നൽകണമെന്നാണ്. നമ്മുടെ നാട്ടിൽ ഒരു പത്തോ ഇരുപതോ വയസ്സായ ഒരാൾ ജോലിക്ക് വേണ്ടി വന്നാൽ ഒരു കാലഘട്ടത്തിൽ കൂലി നിശ്ചയിച്ചിരുന്നത് ഏകപക്ഷീയമായിരുന്നു. തൊഴിലുടമകൾ, അത് സർക്കാരാവട്ടെ സ്വകാര്യ സ്ഥാപനങ്ങളിലെ തൊഴിലുടമകളാകട്ടെ, എത്രയാണ് കൂലിയെന്ന് നിശ്ചയിക്കൽ അവരായിരുന്നു.
കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ ജനദ്രോഹ നടപടികൾ പ്രതിഷേധിച്ച് തിരൂർ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ തൃക്കണ്ടിയൂർ റേഷൻ ഷോപ്പിന് മുന്നിൽ ധർണ സംഘടിപ്പിച്ചു.
കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ ജനദ്രോഹ നടപടികളിൽ പ്രതിഷേധിച്ചുകൊണ്ടും അരി അടക്കമുള്ള ധാന്യങ്ങളുടെ വിതരണം താറുമാറാക്കി പാവപ്പെട്ടവന്റെ അന്നം മുട്ടിക്കുന്ന നടപടികൾ തുടരുന്നതിൽ പ്രതിഷേധിച്ചുകൊണ്ടാണ് തിരൂർ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി തൃക്കണ്ടിയൂർ റേഷൻ ഷോപ്പിന് മുന്നിൽ ധർണ നടത്തിയത്. പി ടി മുഹമ്മദ് അലി അധ്യക്ഷത വഹിച്ചു. ജില്ലാ joint secretary K A Padmakumar ഉദ്ഘാടനം ചെയ്തു. Block vice president P Ramankutty, Sharafuddin, C V Velayudhan, Yasar Pottachola, C Vijayan, Shiyab Tirur, Sameer Babu, C V Vimalkumar, Prakashan Palliyal, Jayesh എന്നിവർ സംസാരിച്ചു.
നമുക്കറിയാം, കഴിഞ്ഞ ആറ് മാസം മുമ്പ് കേരളത്തിൽ ഭരണത്തിലെത്തിയ ഭരണത്തിൽ കയറിയ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് സമസ്ത മേഖലകളിലും ജനങ്ങളെ ബുദ്ധിമുട്ടിക്കുന്ന നിലപാടിലേക്ക് മാറിക്കൊണ്ടിരിക്കുന്ന കാഴ്ചയാണ് നമ്മൾ ദിവസം തോറും കാണുന്നത്. യു ഡി എഫ് ഗവൺമെന്റിന്റെ കാലത്ത് ബി പി എൽ കാർഡ് ഉടമ കാർഡ് ഉടമകൾക്ക് ഇരുപത്തഞ്ച് കിലോ അരി സൗജന്യ നിരക്കിൽ കൊടുത്തപ്പോൾ അത് നിർത്തിവെച്ചുകൊണ്ട് എ പി എൽ കാർഡ് ഉടമകൾക്ക് പത്ത് കിലോ അരി സൗജന്യ നിരക്കിൽ കൊടുത്തപ്പോൾ കൊടുത്തുകൊണ്ടിരുന്നപ്പോൾ അത് നിർത്തിവെച്ചുകൊണ്ട് ഇന്ന് റേഷൻ സമ്പ്രദായം ആകെ നിർത്തിവെച്ച അവസ്ഥയിലേക്ക് പോയിരിക്കുകയാണ്.
പ്രധാന വാർത്തകൾ വീണ്ടും.
കൊടിഞ്ഞി ഫൈസൽ വധക്കേസിലെ പ്രതികളുടെ തെളിവെടുപ്പിനിടെ മാധ്യമപ്രവർത്തകർക്ക് നേരെ ആർ എസ് എസ് സംഘത്തിന്റെ കയ്യേറ്റവും വധഭീഷണിയും. ആക്രമിച്ചത് മുത്തൂർ മുഹമ്മദ് അലി വധക്കേസിലെ പ്രതി ഭാസ്കരന്റെ നേതൃത്വത്തിൽ. മാധ്യമപ്രവർത്തകർക്ക് നേരെയുള്ള ആർ എസ് എസ് അക്രമത്തിന് താക്കീതായി തിരൂരിൽ ബഹുജന പ്രതിഷേധ സംഗമം. ഫിദൽ കാസ്ട്രോയ്ക്ക് സ്മരണാഞ്ജലി അർപ്പിച്ചുകൊണ്ട് മലയാളം സർവകലാശാല വിദ്യാർത്ഥി യൂണിയൻ പ്രവർത്തനോദ്ഘാടനം. കേന്ദ്ര കേരള ഭരണക്കാരുടെ ജനദ്രോഹ നയങ്ങൾക്കെതിരെ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ റേഷൻ ഷോപ്പ് ധർണ. ഇതോടെ വാർത്താ ബുള്ളറ്റിൻ അവസാനിക്കുന്നു. നമസ്കാരം.